ദേ കാക്കനാട് residential and commercial land നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കിടിലം പ്രോപ്പർട്ടി നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയുള്ള പ്രോപ്പർട്ടിയാണ്? 10.5 സെന്റ് Land ഇട്ടാ. ദേ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് വെറും 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട്, വെറും 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട്, അതുപോലെ അതുപോലെ നൈപുണ്യ സ്കൂളിൽ, BMC കോളേജിലേക്കൊക്കെ ഏകദേശം 1 കിലോമീറ്ററിനുള്ളിൽ വരുന്ന ഒരു ലൊക്കേഷനിൽ വരുന്ന ഒരു കിടിലൻ ലാൻഡാണ്. 10.5 സെന്റ് സ്ക്വയർ Land, അതായത് ചുറ്റിനും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ Land. നല്ലൊരു Apartment, മാസം നല്ലൊരു ഇൻകം, Rental ഇൻകം കിട്ടാവുന്ന രീതിയിൽ അപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ എന്തും വെക്കാൻ പറ്റുന്ന ഒരു Land കൂടിയാണ്. അതുപോലെ തന്നെ നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിലും അനുയോജ്യമായിട്ടുള്ള ഒരു Land കൂടിയാണ്. ഇവിടേക്കുള്ള വഴി സൗകര്യം തന്നെ 6 മീറ്ററോളം വരുന്ന വൈഡ് റോഡ്, അത് ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിനോട് തൊട്ട് ചേർന്ന് തന്നെ നമുക്ക് ഡ്രൈനേജ് സൗകര്യമൊക്കെ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.